നമ്മൾ പ്രകൃതി രീതിയിലേക്ക് വന്ന് നമ്മുടെ ശരീരം വളരെ ലാഘവത്തുള്ളതാകും. തിരിയാനോ മറിയാനോ ചാടാനോ ഓടാനോ ഒന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല. ഓരോടത്തും കയറി കൊളുത്തി പിടിക്കുകയല്ല. കാരണം നമുക്ക് അവിടെ ഇവിടെ കൊളുത്തിപ്പിടുത്തം വേദനയൊക്കെ ഉണ്ടാകുന്നത് ആ ഭാഗങ്ങളിലെ സർക്കുലേഷൻ കുറയുമ്പോഴാണ്, ആ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻ നീർക്കെട്ടുണ്ടാകുമ്പോഴാണ്. ആ നീർക്കെട്ടും ബ്ലോക്കും ഒക്കെ ഉണ്ടാകുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരിക്ക് ദഹിക്കാത്തത് കൊണ്ടും ദഹിച്ചു കഴിഞ്ഞാൽ അതിലെ അവശിഷ്ടങ്ങൾ ശരിയായിട്ട് വയറ്റിൽ നിന്ന് പോകാത്തത് കൊണ്ടുമൊക്കെയാണ്, കഫമായി മാറുന്നത് കൊണ്ടൊക്കെയാണ് അടിസ്ഥാനപരമായിട്ടൊരു ശരീരം മോശമാകാൻ തുടങ്ങുന്നത്. ആരോഗ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ശരീരം മോശമാകാൻ തുടങ്ങുന്നത് രോഗത്തിലേക്ക് വഴുതി വീഴാവുന്ന രീതിയിൽ ദുഷിച്ചു വരുന്നത് അശുദ്ധവായു ശ്വസിക്കുന്നത് കൊണ്ടാവാം, അശുദ്ധ വെള്ളം കൊക്കരക്കോളയും പെപ്സി കോളയും ചായയും കാപ്പിയും ചാരായവും അതുപോലുള്ള അഴുക്ക് നിറഞ്ഞ വെള്ളങ്ങൾ, വിഷവെള്ളങ്ങൾ കുടിക്കുന്നത് കൊണ്ടാവാം, കീടനാശിനിയുള്ളതും ആൻറ്റിബയോട്ടിക്കുകൾ ചേർത്തതും പഴകിയതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണപാനീയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം അമിതമായി പോകുന്നതുകൊണ്ടാവാം, നല്ല ഭക്ഷണമാണെങ്കിൽ പോലും തമ്മിൽ ചേരാത്തത് ഒരുമിച്ച് കഴിക്കുന്നതുകൊണ്ടാവാം, അമിതമായി കഴിച്ചുകൊണ്ടോ അസമയത്ത് കഴിക്കുന്നത് കൊണ്ടോ. രാവിലെ ഒരു ആറു മണിക്ക് മുമ്പും ആറു മണി രാത്രിക്ക് ശേഷവും ഭക്ഷണം പാടില്ല എന്നാണ്. പക്ഷെ അത് ഒരു എട്ട് മണി വരെയൊക്കെ നീക്കാം. പരമാവധി പോയ ഒമ്പത് മണി നിവൃത്തിയില്ലെങ്കിൽ, നിങ്ങൾ രാവിലെ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒമ്പത് മണി വരെ വേണമെങ്കിൽ കഴിക്കാം. അത് കഴിഞ്ഞുമൊക്കെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ ശരീരം മോശമാകുകയല്ലാതെ ഒരിഞ്ച് നന്നാവില്ല. ആ ആഹാരം നിങ്ങൾക്ക് തിരിച്ചടിക്കുന്നതല്ലാതെ നന്മ ചെയ്യില്ല. അപ്പോൾ ശരീരത്തിന് വരുന്നൊരു മാറ്റം പ്രകൃതി ഭക്ഷണത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മുഴുവൻ പഴം കഴിച്ചു നിൽക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങൾ വേവിച്ചത് കഴിച്ചോളൂ, പക്ഷേ അത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നിങ്ങളുടെ അകത്തേക്ക് കടക്കുന്ന സാധനം ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണമാണ്. അത് നിങ്ങൾ രാവിലെ വായിൽ വെക്കി വെക്കുന്ന ടൂത്ത് പേസ്റ്റും ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം വന്നു, അത് ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ വായിൽ വരണം. നിങ്ങൾ എത്ര ജാഗ്രത പിടിച്ചാലും ടൂത്ത് പേസ്റ്റിലെ sodium lauryl sulphate, glycol, sodium കൈ ബൈകാർബണേറ്റ് തുടങ്ങിയ എല്ലാ സാധനവും ഉപ്പിലും ഇങ്ങനെ കുറേശ്ശെ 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 ഒലിച്ച് പാർട്ട് പെർ മില്യൺ നിങ്ങളുടെ വയറ്റിലെത്തും. ശരീരത്തിനത് ഭക്ഷണമാണ്. അതിനെ നിർവീ നിർവീര്യമാക്കാൻ, വിഷാംശം ഉണ്ടെങ്കിൽ നിർവീര്യമാക്കണം, അതിനെ ദഹനവിധേയമാക്കണം, രക്തകരളിൽ കൊണ്ടുപോയിട്ട് നിർവീര്യമാക്കണം, കിഡ്നിയിലൂടെ പുറത്തു കളയണം. ഇതെല്ലാം ശരീരത്തിൻ്റെ ജോലികളാണ്. പക്ഷെ പ്രകൃതി ചെയ്യുന്ന ഒരാൾ ശരീരത്തിലും ഈ കെമിക്കൽ നോക്കൂല, സോപ്പ് ഉപയോഗിക്കില്ല, പേസ്റ്റ് ഉപയോഗിക്കുകയില്ല, ചായം കാപ്പിയില്ല. ശരീരത്തിന് നന്മ ചെയ്യുന്നത് മാത്രം ഇങ്ങോട്ട് മതി. ആരോഗ്യത്തിൽ നിങ്ങൾ പഴഞ്ചൻ തന്നെ ആകണം കേട്ടോ. വസ്ത്രം ഉപയോഗിക്കുന്നതിലോ ഡിസൈൻ എടുക്കുന്നതിലോ മാല ധരിക്കുന്നതിലോ മൊബൈലിലൊക്കെ നിങ്ങൾ ഫാഷനും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എല്ലാം എടുത്തോളൂ. ആരോഗ്യത്തിൽ ശാസ്ത്രത്തെ തൊടാൻ സമ്മതിക്കരുത്, സാങ്കേതിക വിദ്യയെ സമ്മതിക്കരുത്. എന്താ കാര്യം? സാങ്കേതിക വിദ്യ പുരോഗമിച്ചു, കരൾ മാറ്റിത്തരും, വൃക്ക മാറ്റിത്തരും, ശ്വാസകോശം മാറ്റിത്തരും, നട്ടെല്ല് മാറ്റിത്തരും, തല മാറ്റിത്തരും. വേണോ? വേണോ? ശാസ്ത്രത്തിൻ്റെ നേട്ടം അനുഭവിക്കണോ? ഏറ്റവും സുന്ദരമായ I C യുകളുണ്ട്, വെന്റിലേറ്ററുകളുണ്ട്, പരമസുഖമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. കിടന്ന് കൊടുത്താൽ മതി. ആഹാരം അവർ മുട്ടയും പാലും മണ്ടം ബ്രെഡും കുഴച്ച് ട്യൂബ് വഴി വയറ്റിലെത്തിച്ചു തരും. ശ്വാസം എടുക്കാൻ പോലും നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകും. എന്തൊരു സുഖമാണ്. അത് ഓക്സിജൻ നേരെ മൂക്കിലൂടെ ഓക്സിജൻ തരും. മൂത്രം കളയാൻ നിങ്ങൾ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും, അവിടെയും സുഖമാണ്. കട്ടിലിൻ്റെ കാലിൽ കെട്ടിയിട്ടിട്ട് കത്തീറ്ററിലൂടെ മൂത്രം എടുത്തോളും. അപ്പി എടുക്കാനാണെങ്കിൽ കമഴ്ത്തി കിടത്തി വാക്വം വെച്ചിട്ട് അവർ അപ്പിയെടുത്ത് സഹായിച്ചു തരും. എവിടെയൊക്കെ നിങ്ങൾക്ക് ദ്വാരമുണ്ടോ അതിലൂടെ മൂന്നും നാലും ട്യൂബുകളൊക്കെ കയറ്റി. എളവൂര്, അങ്കമാലിക്കടുത്ത് എളവൂരൊരു അമ്പലമുണ്ട്. എളവൂർ അമ്പലത്തിലെ തൂക്കം മനുഷ്യൻ്റെ പുറത്ത് കൊളുത്തിട്ടിട്ട് തൂക്കി, മാംസത്തിൽ കൊളുത്തിട്ട് തൂക്കി ചാട്ടിലിങ്ങനെ പൊക്കി അമ്പലത്തിൻ്റെ അവിടെ പ്രദക്ഷിണം വയ്ക്കും. അതുപോലെ ആധുനിക തൂക്കങ്ങളാണ് ആശുപത്രികളിൽ ഈ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടേക്കും. ഇത്രയും സുഖം, ഒന്നിനും ബുദ്ധിമുട്ടണ്ട, പരമസുഖമാണ്. വെന്റിലേറ്ററിലാണെങ്കിൽ ഒന്നുകൂടെ സുഖമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട, ആഹാരം കഴിച്ച് ചവച്ചരക്കാൻ ബുദ്ധിമുട്ടുണ്ട, കൈകൊണ്ട് വാരി വായ വരെ കൊണ്ടുപോകണ്ട, എന്തൊരു ബുദ്ധിമുട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത്രയും വലിയ സജ്ജീകരണമുള്ള I C U ഉണ്ടായിട്ട് രണ്ടാഴ്ച അവിടെ കയറി കിടക്കാൻ ഭാഗ്യമില്ലാതെ പോയെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് എന്ത് പറയും? പഴഞ്ചൻ, കൺട്രി ജാതി. M R I, P E T scan, dog scan, ഓരോരോ സ്കാനിങ്ങൊക്കെ ആഴ്ചയിലൊന്നെടുത്ത് ജീവിക്കുന്നതല്ലേ അന്തസ്സ്? അങ്ങനെയല്ലേ ശാസ്ത്രബോധമുള്ളവർ ചെയ്യേണ്ടത്? ദിവസവും ആഹാരത്തിന് മുമ്പും മുമ്പും പത്ത് ഗുളികയൊക്കെ കഴിച്ച് ഒക്കെ മഹത്തരമാണ്, ശാസ്ത്രമാണ്, പുരോഗമനമാണ്. പക്ഷേ എൻ്റെ ഗുരുവായൂരപ്പാ, ഇത് ഈ ഗതി ദുർഗതി എനിക്ക് വരുത്തരുതേ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് ശാസ്ത്രം പുരോഗമിച്ചിട്ടുണ്ട്, സാങ്കേതികവിദ്യ പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് വേണോ? ആ പുരോഗമനം നമുക്ക് സ്വീകാര്യമാണോ? അതിലേക്ക് വീഴാനുള്ള ഗതികേട് ഉണ്ടാവാതിരിക്കട്ടെ. നിവൃത്തിയില്ലാതെ വന്നാൽ സ്വീകരിക്കണം. ഒരു നിവൃത്തി റോഡപകടം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ പ്രകൃതിയാണ് തന്നെ ശരിയാവട്ടെ എന്ന് പറഞ്ഞാൽ ശരിയാവുന്ന ഒരു തലമുണ്ട്. സഹായം വേണ്ട തലവും അവിടെ ഉണ്ട്. അറ്റ കൈ പ്രയോഗമാണ്. അറ്റ കൈക്ക് നമ്മൾ കടും കൈയൊക്കെ ചെയ്യും. വളരെ വലുതായി പോയൊരു ഹെർണിയം കൊണ്ടൊരാൾ വന്നിട്ട് പ്രകൃതി ചെയ്ത് ഞാനിത് തന്നെ തന്നെ താഴത്തേക്ക് ഉള്ളിലേക്ക് ഇട്ടോട്ടെ എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഒരുവിധമൊക്കെ ഉള്ളതാണെങ്കിൽ ശരീരത്തിന് തന്നെ അത് തിരിച്ച് നമുക്ക് എത്രയോ ഹെർണിയക്കാർ സുഖമായിട്ട് പോകുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞു വന്നാൽ കട്ട്, അറ്റ കൈ പ്രയോഗം ചെയ്യേണ്ടതായിട്ട് വരും. ആകെ ഒരു ആകെ ഒരു എല്ലാവരും പറയാറുണ്ടല്ലോ, ആകെ ഒരു ആ ആകെ ഒരു ജീവിതമുള്ളൂ, അത് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കും. ആകെ ഒരു ജീവിതമുള്ളെങ്കിലേ സൂക്ഷിച്ച് ജീവിക്കണം. അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് കളയരുത്, തിരുത്താൻ പറ്റൂല. പത്ത് നൂറ് ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പത്തിരുപത് ജീവിതം അടിച്ചു പൊളിച്ച് കളഞ്ഞു. ഒറ്റ ജീവിതം ഉള്ളെങ്കിൽ പളുങ്ക് പാത്രം കൊണ്ട് നടക്കണ പോലെ ജാഗ്രതയോടെ ജീവിക്കണം.